Come on guys, നമുക്ക് ഇന്നൊരു Bookmark ഉണ്ടാക്കി നോക്കാം. നമ്മൾ ബട്ടർഫ്ലൈനെ കൊണ്ടാണ് Bookmark ഉണ്ടാക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് ബട്ടർഫ്ലൈ ഒന്ന് സ്കെച്ച് എടുത്ത് വരും നോക്കാം. ബട്ടർഫ്ലൈ സ്കെച്ച് എടുത്ത ശേഷം അതിനെ നമുക്കൊന്ന് സുന്ദര കുട്ടപ്പനാക്കി നോക്കാം, കളറൊക്കെ ചെയ്ത്. ബട്ടർഫ്ലൈ തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലുമൊക്കെ ഒരു പിക്ക് സ്കെച്ച് എടുത്ത് നോക്കാം. അത് നമുക്ക് ഫ്ലവർ ആവാം, പൂച്ചക്കുട്ടി ആവാം, എന്തും ആവാലോ. നമുക്കിഷ്ടമുള്ളത് സ്കെച്ച് എടുത്ത് ഇഷ്ടമുള്ള ബുക്കിൽ ബുക്ക് മാർക്കായി വെക്കുമ്പോൾ അതൊന്ന് ഒന്നൊന്നര അടിപൊളിയല്ലേ? നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഓക്കെ, ഞാൻ ഉണ്ടാക്കിയത് ഇഷ്ടമായോ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.